Hello friends, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ഇപ്പോൾ ദാ ഏറ്റവും പുതിയൊരു പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊന്നുമല്ല, ഈ ആഴ്- ഇന്നത്തെ എവിക്ഷൻ ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്രൊമോ തന്നെയാണ്. ഇന്നലെ നന്ദനം പുറത്തായ കാഴ്ച കണ്ടതാണ്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പിച്ചതാണ്. ഇപ്പോഴത്തെ ഡേഞ്ചർ സോണിൽ നമുക്ക് പ്രൊമോയ്ക്കകത്ത് കാണാൻ സാധിച്ചിരിക്കുന്ന രണ്ട് പേരെയാണ്, നോറ അതോടൊപ്പം തന്നെ ഋഷി. ഇവരുടെ ആരായിരിക്കും പുറത്തു പോകുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രൊമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് ലാലേട്ടൻ തന്നെ പ്രൊമോയുടെ പ്രൊമോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഇന്നലത്തെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് റിസൾട്ട് പെൻഡിങ് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ എവിക്ഷൻ തീരുന്നില്ലെന്ന് ഉറപ്പിച്ച സ്ഥിതിക്ക് ഇന്നത്തെ എവിക്ഷനകത്ത് ആറ് പേരും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഓ- ആറ് പൂക്കളും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട് അതിലിഷ്ടമുള്ള പൂക്കൾ എടുക്കുക, എന്നിട്ട് ഓരോ ഓരോരുത്തർക്കും തന്നിട്ടുള്ള ബോക്സ് തുറന്നു നോക്കുന്ന പറയുന്നുണ്ട്. അങ്ങനെ റോ- ആ ഒരു ബോക്സ് തുറന്ന് തുറന്നു നോക്കി കഴിയുമ്പോൾ അതിൽ സാക്ഷ്യമുള്ളവരെല്ലാം തന്നെ, പച്ച സാക്ഷ്യമുള്ളവരെല്ലാം തന്നെ സേവ്ഡാന്ന് പറയുമ്പോൾ ലാസ്റ്റ് പ്രൊമോ അവസാനിക്കുന്ന സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ഋഷി, നോറ തുടങ്ങിയവരാണ്. ഇത് ഏഹ്, ഋഷി തുറക്കുമ്പോൾ യാതൊരു മുഖവ്യത്യാസം കാണാതെ വരുമ്പോൾ നോറ ഓപ്പൺ ചെയ്യുമ്പോൾ നോറ ഒരു ചിരിയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എവിക്റ്റ് ആയതിന്റെ തോന്നിപ്പിക്കുന്ന ആ ഒരു ഇത് തന്നെയാണ്. എന്തൊക്കെയാണ് നമ്മൾ ഇന്നലെ തന്നെ അറിയിച്ചാണ് നോറ എവിക്റ്റ് ആയിട്ടുണ്ടെന്ന കാര്യം. പക്ഷേ സീക്രട്ട് റൂമിനന്ന് ഉള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇന്ന് കറക്റ്റ് നമുക്ക് ഇന്ന് രാത്രിയോടുകൂടി അറിയാൻ സാധിക്കുന്നതായിരിക്കും നോറ എവിക്റ്റ് ആയതാണോ ഒരുപക്ഷെ അല്ലെങ്കിൽ സീക്രട്ട് റൂമിലാണോ എന്നൊക്കെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. അപ്പം ഇന്ന് നോറ എവിക്റ്റായി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നതാണ് നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.